പത്തനംതിട്ടയിൽ ചേരുന്ന C P I executive council യോഗങ്ങളിലായിരിക്കും മനോജ് ചരളേലിനെതിരെ നടപടി തീരുമാനിക്കുക. പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയോ സസ്പെൻഡ് ചെയ്യുകയോ പോലുള്ള ശക്തമായ ശിക്ഷാ നടപടി നൽകുമെന്നാണ് സി പി ഐയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. സി പി ഐയുടെ തന്നെ എം എൽ എയും സംസ്ഥാന സമിതി അംഗവുമായ ചിറ്റയം ഗോപകുമാറിനെ ജാതിപ്പേര് വിളിച്ച് ആക്ഷേപിച്ച സംഭവം പാർട്ടിയുടെ പ്രതിച്ഛായയ്ക്ക് തന്നെ മങ്ങലേൽപ്പിച്ചുവെന്നാണ് വിലയിരുത്തൽ. കൂടാതെ ശക്തമായ നടപടി ഉണ്ടാകുമെന്ന് സംസ്ഥാന നേതൃത്വവും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മനോജ് ചരളേൽ സ്വകാര്യ സംഭാഷണത്തിനിടെ ചിറ്റയം ഗോപകുമാറിനെ ജാതിപ്പേര് വിളിച്ച് ആക്ഷേപിക്കുന്ന ശബ്ദരേഖ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് കഴിഞ്ഞ ദിവസം ചേർന്ന ജില്ലാ എക്സിക്യൂട്ടീവ് യോഗം കടുത്ത നടപടിക്ക് ശുപാർശ നൽകി. കൂടാതെ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ മനോജിനോട് വിശദീകരണവും ആവശ്യപ്പെട്ടിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജില്ലയിലെ മുതിർന്ന നേതാവ് തന്നെ മറ്റൊരു നേതാവിനെ ജാതി വിളിച്ച് അധിക്ഷേപിച്ചത് പാർട്ടിയെയും പ്രതിരോധത്തിലാക്കിയ സാഹചര്യത്തിലാണ് ശക്തമായ ശിക്ഷാ നടപടി സ്വീകരിക്കാനുള്ള തീരുമാനമുണ്ടായത്. പി വിദ്യ, Mathrubhumi News, പത്തനംതിട്ട.